അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ തജ്ഹർ ബിൽ ഖൗലി ഫഇന്നഹു യഅലമുസ് സിർറ വഅഖ്ഫാ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ ലഹുൽ അസ്മാഉൽ ഹുസ്നാ. വഹൽ അതാക ഹദീസു മൂസാ ഇദ് റആ നാറൻ ഫഖാല ലിഅഹ്ലിഹിം കുഥൂ ഇന്നി ആനസ്തു നാറൻ ലഅല്ലി ആതീകും മിൻഹാ ബിഖബസ് ലഅല്ലി ആതീകും മിൻഹാ ബിഖബസിൻ ഔ അജിദു അലന്നാരി ഹുദാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ത്വാഹയിലെ 7, 8, 9, 10 4 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ തജ്ഹർ ബിൽ ഖൗലി ഫഇന്നഹു യഅലമുസ് സിർറ വഅഖ്ഫാ. വഇൻ തജ്ഹർ ബിൽ ഖൗലി, താങ്കൾ ഉറക്കെ പറയുകയാണ് എങ്കിൽ, ഫൈനഹു യഅലമു സിർറ, തീർച്ചയായും അവൻ അഥവാ അള്ളാഹു അവൻ രഹസ്യം അറിയുന്നവനാണ്, വ അഖ്ഫ പരമരഹസ്യവും അറിയുന്നവനാണ്. താങ്കൾ ഉറക്കെ പറയുന്നുവെങ്കിൽ തീർച്ചയായും അവൻ രഹസ്യമായതും വളരെ നിഗൂഢമായതും അറിയുന്നവനാണ്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ, അള്ളാഹു അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല, അവനല്ലാതെ ആരാധ്യനായി ആരുമില്ല. ലഹുൽ അസ്മാ ഉൽ ഹുസ്ന, അവനുള്ളതാകുന്നു ഏറ്റവും ഉത്കൃഷ്ടമായ പേരുകളൊക്കെ. എല്ലാ ഉത്കൃഷ്ടനാമങ്ങളും അവന്റെ ഇതാണ് അഥവാ അവനുള്ളതാണ്. വഹൽ അത്താക്ക, താങ്കൾക്ക് വന്നു കിട്ടിയിട്ടുണ്ടോ ഹദീസ് മൂസ, മൂസ അലൈഹി ഇസ്ലാമിന്റെ വിവരങ്ങൾ, മൂസ അലൈഹി ഇസ്ലാമിന്റെ വർത്തമാനങ്ങൾ താങ്കൾക്ക് വന്നു കിട്ടിയിട്ടുണ്ടോ? ഇത് റആ നാറൻ, അദ്ദേഹം തീ കണ്ട സന്ദർഭം, അദ്ദേഹം തീയിനെ കണ്ട സന്ദർഭം.
ഫഖാല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലി അഹ്ലിഹി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് പറഞ്ഞു, ഇംകുസു ഉംകുസു, നിങ്ങൾ ഇവിടെ നിൽക്കുക. ഉംകുസു, നിങ്ങൾ ഇവിടെ നിൽക്കുക. ഇന്നി ആനസ്തു നാറ, ഞാൻ തീ കണ്ടിട്ടുണ്ട്, ഞാൻ തീ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളിവിടെ നിൽക്കുക. ലഅല്ലി ആതീകും മിൻഹ, ഞാനൊരു പക്ഷേ നിങ്ങൾക്ക് കൊണ്ടുവരാം, ബി ഖബസിൻ, ഒരു ചൂട്ട് അല്ലെങ്കിൽ ഒരു തീക്കൊള്ളി, നിങ്ങൾക്ക് ഞാൻ ഒരു തീക്കൊള്ളി അവിടെ നിന്ന് കൊണ്ടുവരാം. ഔ അജിദു, അല്ലെങ്കിൽ ഞാൻ കാണും, ഔ അജിദു അലന്നാരി, ഞാൻ ആ തീയിൻ്റെ അടുത്ത് കാണും. ഹുദ, നമുക്ക് ഉള്ള ഒരു വഴികാട്ടിയെ, നേർമാർഗം പറഞ്ഞു തരുന്ന, വഴി പറഞ്ഞു തരുന്ന ഒരാളെ. ഒന്നുകിൽ തീയിൽ നിന്നൊരു തീക്കൊള്ളി എനിക്ക് കൊണ്ടുവരാൻ പറ്റും, അതല്ലെങ്കിൽ എനിക്ക് ആ തീയുടെ അടുത്ത് വല്ല വഴികാട്ടിയെയും കണ്ടെത്താൻ സാധിച്ചു എന്ന് വന്നേക്കാം. നേരത്തെ അള്ളാഹുവിനെ സംബന്ധിച്ച് ആകാശങ്ങളിലും ഭൂമിയിലുമെല്ലാം അതിനിടയിലുള്ളതും ഭൂമിക്കടിയിലുള്ളതും അള്ളാഹുവിന് മാത്രമുള്ളതാണ് എന്ന് പറയുകയുണ്ടായി. ഇവിടെ അള്ളാഹുവോടുള്ള പ്രാർത്ഥനയുടെ, അള്ളാഹുവോടുള്ള തേട്ടത്തിൻ്റെ സ്വഭാവമാണ് പറയുന്നത്. താങ്കൾ ഉറക്കെ പറയുകയാണെങ്കിൽ, വൈൻ തജ്ഹർ ബിൽ ഖൗലി, താങ്കൾ ഉറക്കെ പറയുകയാണെങ്കിൽ ഫൈനഹു യഅലമു സിർറ വഅഖ്ഫ, അള്ളാഹുവിന് രഹസ്യവും നിഗൂഢമായ രഹസ്യവും അതിരഹസ്യവും രണ്ടും അള്ളാഹുവിനറിയാം. മൂന്ന് നിലക്കാണ് കാര്യങ്ങൾ സാധാരണ പറയാറുള്ളത്. ഒന്ന് പരസ്യമാണ്, മറ്റൊന്ന് രഹസ്യമാണ്. ആ രഹസ്യം കഴിഞ്ഞിട്ട് പിന്നെ അതിനേക്കാളും ഗൂഢമായ സംഗതിയാണ് പരമരഹസ്യം. ഈ പരമരഹസ്യം പോലും അള്ളാഹു അറിയുന്നു എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതായത് സത്യവിശ്വാസികളായ ആളുകൾക്ക് തെറ്റുകൾ പറ്റാതിരിക്കാൻ, വിശ്വാസത്തിലേക്ക് വരുന്ന ആളുകൾക്ക് തെറ്റുകൾ പറ്റാതിരിക്കാൻ അള്ളാഹുവിൻ്റെ അറിവിനെ സംബന്ധിച്ച് അവരറിഞ്ഞേ പറ്റൂ. അള്ളാഹു അറിയുന്നതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം പോലും, ഒരല്പം പോലും മനുഷ്യൻ അറിയുന്നില്ല അള്ളാഹു അറിയിച്ചതല്ലാതെ. അത്രയും വലുതാണ് അള്ളാഹുവിൻ്റെ അറിവ് എന്ന് പറയുന്നത്. മാത്രമല്ല, അള്ളാഹു പരമരഹസ്യമായതും അറിയുന്നുണ്ട്, രഹസ്യവും അറിയുന്നുണ്ട്, പരസ്യവും അറിയുന്നുണ്ട്. നീ ഉച്ചത്തിൽ സംസാരിച്ചാൽ അള്ളാഹു അറിയും, പതുക്കെ സംസാരിച്ചാൽ അള്ളാഹു അറിയും, നിൻ്റെ മനസ്സിൽ നീ എന്താണോ പറഞ്ഞത് അതും അള്ളാഹ്ക്കറിയാം. അപ്പം അത്രയും ഗൂഢമായ സംഗതി പോലും അള്ളാഹുവിനറിയാം. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ഒന്നും തനിക്ക് ഒളിക്കാൻ സാധ്യമല്ല എന്നത് അള്ളാഹു മനസ്സിലാക്കി കൊടുക്കണം.
അതോടൊപ്പം അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല. ലഹുൽ അസ്മാഉൽ ഹുസ്ന, അവനതാകുന്നു എല്ലാ ഉത്കൃഷ്ടമായ പേരുകളും, എല്ലാ നല്ല പേരുകളും അള്ളാഹുവിന്റെതാകുന്നു. കവിയ്, അതേപോലെ തന്നെ റഹീം, റഹ്മാൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ കഴിവുള്ളയാൾ, അറിവുള്ളയാൾ, എല്ലാം ചെയ്തു തരാൻ പറ്റുന്നയാൾ, അതേപോലെ തന്നെ എല്ലാറ്റിനും കഴിവുള്ളവൻ, എല്ലാവരെയും കാണുന്നവൻ, എല്ലാവരെയും കേൾക്കുന്നവൻ, ഇങ്ങനെ എല്ലാ നല്ല പേരുകളും അള്ളാഹുവിന്റെതാണ്. ഉത്കൃഷ്ടമായ നാമങ്ങളൊക്കെ അള്ളാഹുവിന്റെതാണ്. അതായത് എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിന്റെ മികവ് അത് മറ്റൊരാളോട് പറഞ്ഞു കൊടുക്കേണ്ടതില്ല, അത്രയും വലിയ മികവാണ് അള്ളാഹുവിന്റേത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമയെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഒരിക്കൽ പ്രവാചകനോട് അള്ളാഹു പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു ഒരു തട്ടിലും ബാക്കി ലോകം മുഴുവൻ വേറൊരു തട്ടിലുമായാലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലീമത്തിന്റെ സ്ഥലം അത് താഴ്ന്നു കിടക്കുന്ന അള്ളാഹുവിന്റെ നാമങ്ങളാണ് ഏറ്റവും ഉജ്ജ്വലം എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുപോലെ ഓരോ ദിക്റുകളും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒക്കെ സ്ഥിരമായിട്ട് ഈ തരത്തിലുള്ള അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം മുതലായിട്ടുള്ള അള്ളാഹുവിന്റെ കഴിവുകളെ പറ്റി പറയുന്ന ദിക്റുകൾ സ്ഥിരമാക്കി ഉപയോഗിച്ചിരുന്നത് കാണാൻ പറ്റും. വഹൽ അത്താക ഹദീസ് മൂസ, ഇവിടെ മറ്റൊരു ചരിത്രം അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു കൊടുക്കുകയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. മൂസ അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം അല്ലെങ്കിൽ വർത്തമാനം താങ്കൾക്ക് വന്നു കിട്ടിയിട്ടുണ്ടോ? മൂസാ നബിയുടെ കഥ താങ്കൾക്ക് ഓർമ്മയുണ്ടോ എന്നാണ്. മൂസാ നബി ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ നാട്ടിൽ നിന്ന്, മദീനിൽ നിന്ന് അദ്ദേഹം അവിടെ 8ഓ 10ഓ വർഷങ്ങൾ ആടിനെ മേയ്ക്കുക എന്ന മഹർ കാലാവധി കഴിഞ്ഞതിന് ശേഷം തന്റെ ഭാര്യയും കൂട്ടി തിരിച്ച് ഫലസ്തീനിലേക്ക് വരികയാണ്. ആ വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഇരുട്ടായതുകൊണ്ട് വഴി അറിയാതെ പോയി. വഴി അറിയാൻ വേണ്ടിയിട്ട് എങ്ങോട്ടാണ് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയാതെ വന്നപ്പോഴാണ് അവർ സിന പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത്, തൂരിസിന പർവ്വതത്തിന്റെ അടിഭാഗത്ത് നിൽക്കുമ്പോൾ മുകൾ ഭാഗത്ത് ഒരു വെളിച്ചം കാണാണ്, ഒരു തീ കാണാണ്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഇത് ആനാറം ഫഖാല ലി അഹ്ലിഹിം കുസു, അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരോട് പറഞ്ഞു, കുടുംബത്തിനോട് പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്ക്, ലാലി ആത്തീക മിൻഹാബി ഖബസിൻ, ഞാൻ പോയിട്ട് അവിടെ തീയിൻ്റെ അടുത്ത് ചെന്നിട്ട് നിങ്ങൾക്കൊരു തീക്കൊള്ളി അല്ലെങ്കിൽ ഒരു ചൂട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഔ അജിദു അലന്നാരി ഹുദ, ഞാൻ അവിടെ ചെന്നാൽ ഏതെങ്കിലും വഴികാട്ടി ഏതിലാണ് പോകേണ്ടതെന്നുള്ളത് ചോദിച്ചറിയാൻ പറ്റുന്ന ആൾ, ഏതായാലും വെളിച്ചം അവിടെ ഉണ്ടല്ലോ, തീ അവിടെ ഉണ്ടല്ലോ, ആ തീയുള്ള സ്ഥലത്തേക്ക് ചെന്നാൽ എനിക്ക് വഴി കാണാൻ പറ്റും എന്ന് പറയുക. കത്തിച്ച് വെച്ച തീയാണെന്നാണ് മൂസാ അലൈഹി ഇസ്ലാം മനസ്സിലാക്കിയത്. അപ്പോൾ അതിൽ നിന്ന് തീ കൊളുത്താം എന്നായിരുന്നു മൂസാ അലൈഹി ഇസ്ലാം വിചാരിച്ചത്. അപ്പോൾ ആ തീയിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവരെ കുടുംബത്തിനോട് കാര്യങ്ങൾ പറയുകയാണ് ചെയ്തത്. അപ്പോൾ മൂസാ നബി അങ്ങനെ തീ കണ്ട സ്ഥലത്തേക്ക്, ആ കണ്ട സ്ഥലത്തേക്ക് പോവുകയാണ്. കാരണം ഭാര്യയെയും അതുപോലെ തന്നെ ഒരു കുഞ്ഞും ഉണ്ടായിരുന്നു എന്നാണ് പല റിപ്പോർട്ടുകളിലും കാണുന്നത്. ആ കുഞ്ഞിനെയൊക്കെ അവിടെ വഴി തെറ്റാത്ത രൂപത്തിൽ ഇരുട്ടത്ത് കൊണ്ട് പോകണമല്ലോ. അപ്പോൾ അതിന് പറ്റുന്ന ഒരു വഴിയായിരുന്നു അദ്ദേഹം കാണുന്നത്. അപ്പോൾ ഷുഹൈബിൽ നിന്ന് അനുവാദമൊക്കെ വാങ്ങി സമയമൊക്കെ കഴിഞ്ഞു, നിങ്ങൾക്ക് വേണ്ടതൊക്കെ നമ്മൾ ചെയ്തു തന്നിട്ടുണ്ട് എന്ന രൂപത്തിൽ തന്നെ ഒരു വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു അദ്ദേഹം പുറപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. അതിശൈത്യമുള്ള ഒരു മാസമായിരുന്നു, അതോട് വളരെ തണുപ്പായിരുന്നു. അപ്പോൾ ആ വഴിയിൽ തന്നെയാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു കുഞ്ഞുണ്ടായത് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഇനി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ വെളിച്ചം വേണം. അപ്പോൾ ആ വെളിച്ചം കുറച്ച് ദൂരെ കണ്ടപ്പോൾ ഞാൻ വെളിച്ചം കൊണ്ടുവരാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവിടെ നിന്ന് ആരോടെങ്കിലും ഉപദേശം തേടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. കാര്യങ്ങൾ നല്ല നിലയിൽ പഠിക്കാനും മനസ്സിലാക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.